എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് മെനക്കേടൊക്കെയാണെന്നേ ഉള്ളൂ. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഡയമണ്ട് ഡോട്ട് ആർട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണേ. നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് വെക്കാനും ഫ്രെയിം ചെയ്ത് വെക്കാനും, അല്ലെങ്കിൽ ഇത് ബിസിനസ്സായിട്ട് തുടങ്ങേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ഇതിനെപ്പറ്റി ഡീറ്റെയിൽസായിട്ട് അറിയണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിക്ചർ ഏതെങ്കിലും വേണമെങ്കിലും മെസ്സേജ് ചെയ്താൽ മതി. കുറച്ച് മെനക്കേടാണ്, കുറച്ച് സമയം വേണം. അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഡയമണ്ട് ഡോട്ട് ആർട്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇത് മേടിക്കാൻ കിട്ടുന്ന കേട്ടോ. അതായത് ഇത് അതിൻ്റെ ഒരു കിറ്റാണ്. നമുക്ക് ഏത് പടമാണോ ഏത് പിക്ചറാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ആ പിക്ചറിൻ്റെ കൂടെ അതൊട്ടിക്കാനുള്ള ഡയമണ്ട് ഡോട്ടും ഒരു ബ്രഷ്, ഒരു പെൻ പോലെ ഒരു പെൻ പോലെ ഒരെണ്ണമുണ്ട് അത്, പിന്നെ ഒരു ഇതൊക്കെ ഇടാനായിട്ടൊരു ട്രേ പോലെ ഡയമണ്ടൊക്കെ ഇടാൻ അങ്ങനെ കിട്ടുന്നതാണ്. ഇവരിതിനകത്തുള്ള ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇന്ന ഒത്തിരി ബി എ എ ഇങ്ങനെ ഓരോ മാർക്കും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒട്ടിക്കേണ്ടത് ഏതൊക്കെ കളറാണെന്നൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ പറഞ്ഞ പോലെ ഇതിനകത്തെ ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഇത് ഞാൻ ഏകദേശം എനിക്കൊരു ഒന്നര ആഴ്ചയോളം വേണ്ടി വന്നത്. കറക്റ്റ് ഒരു ദിവസം ഫുൾ അങ്ങനെ ഇരുന്നല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടൈം കിട്ടുന്നതനുസരിച്ച് മാത്രമേ ചെയ്യാറുള്ളൂ. അങ്ങനെയാകുമ്പോൾ എനിക്കൊരു ഒന്നര ആഴ്ചയോളം ഈ ഒരു ചെറിയൊരു പിക്ചർ ചെയ്തെടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ പിക്ചറിനനുസരിച്ചിരിക്കും കേട്ടോ നമ്മൾ എത്രമാത്രം സമയം നമുക്ക് വേണം. നമ്മൾ വിചാരിക്കും ഇത് ഈസി ആണെന്നുള്ളത്, പക്ഷേ ഈസി അല്ല കേട്ടോ. സമയമൊക്കെ ഉണ്ട്, ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് നല്ലതായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കല തന്നെയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഓരോ ഡോട്ടും നമുക്കിതിനകത്തെടുത്ത് ഇങ്ങനെ അവിടെ സ്റ്റിക്ക്, അതായത് ഗ്ലൂ ഉണ്ട്, പശയുണ്ട്. അതായത് ഈ പേപ്പർ അതിനകത്തുനിന്ന് ഒരു പുറമേ ഒരു ട്രാൻസ്പാരൻറ്റ് കവറുണ്ട്. ആ കവറ് ചെറുതായി മാറ്റി നമ്മൾ ഒട്ടിക്കുന്ന ഭാഗത്തെ മാത്രമേ കവറ് മാറ്റാവൂ കേട്ടോ. ഇല്ലെങ്കിൽ ആ പശ പെട്ടെന്ന് അങ്ങ് പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. നമുക്ക് പറ്റുന്ന അത്രയും ഭാഗങ്ങൾ ഓപ്പൺ ചെയ്യുക, അത് അന്ന് തന്നെ ഒട്ടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ടോ, ഇവിടെ ഇപ്പോൾ ബി എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് നമ്മൾ ട്രെയിലേക്കിട്ട് ആ പേന വെച്ച് നമ്മളിങ്ങനെ ഒന്ന് കുത്തിയെടുക്കണം. ഒരു പശയും നമുക്ക് തന്നിട്ടുണ്ട്. പേനയിൽ നമുക്കൊന്ന് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി എടുക്കാനൊരു പശയും തന്നിട്ടുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം. അതിലിങ്ങനെ കുത്തി ഇതിലെടുത്താൽ മതി. എടുത്ത് കറക്റ്റ് ആ ഒരു പോയിൻറ്റിൽ കൊണ്ടുവന്ന് പ്രസ് ചെയ്ത് ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. ഇത്രയും മാത്രമേ ഉള്ളൂ പണി. പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളായിരിക്കും ചെറിയതാണെന്ന്, പക്ഷേ അല്ല, നമുക്ക് കുറച്ച് നേരം ഇത് സമയം ചിലവഴിച്ചെങ്കിലേ ഇത് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡയമണ്ട് ഡോട്ട് ആർട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യം ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ആർട്ട് ചെയ്യുന്നത്, ഈ ഒരു കല, ഈ ഒരു ഡയമണ്ട് ഡോട്ട് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഞാനിപ്പം പൂച്ചയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കുറച്ച് പൂച്ചക്കുട്ടികളെ. അപ്പോൾ എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഞാനിങ്ങനെ ഇരുന്ന് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു രണ്ട് മണിക്കൂറായിരിക്കാം, ചിലപ്പോൾ ഒരു മണിക്കൂറായിരിക്കാം, ഒന്നുമില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കിട്ടിയാലും ഞാനിങ്ങനെ ഇത് ചെയ്യും. ഫ്രീ ടൈം കിട്ടുന്നതൊക്കെ ഇങ്ങനെ ചെയ്തെടുത്ത് ചെയ്തെടുത്ത് ഒന്നര ആഴ്ചയോളം എടുത്തു ഈ ഒരു പിക്ചർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി. പക്ഷേ കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴല്ലോ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ ലാസ്റ്റിലേക്ക് വരുമ്പോഴല്ലോ നമുക്ക് ഭയങ്കര സന്തോഷം, അത്രയും ചെയ്തെടുക്കുമ്പോൾ കേട്ടോ. ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു കലയൊക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ബിസിനസ്സായിട്ട് തുടങ്ങാനാണെങ്കിലും വീട്ടിൽ ഇരുന്ന് നമുക്ക് സമയം പോകാനുള്ളൊരു സമയം പോകാനായിട്ടുള്ളൊരു മെത്തേഡാണെങ്കിലും അല്ലെങ്കിൽ കലയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും എല്ലാം ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡയമണ്ട് ഡോട്ട് പെയിൻറ്റിങ് തന്നെയാണ്. ഞാൻ ഏകദേശം അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു പിക്ചർ ഫുള്ള് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഈ ഡയമണ്ട് ഡോട്ട് ആർട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് എന്തുമാത്രമാണോ ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ടൈം നമുക്ക് എന്തുമാത്രം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, അതിനനുസരിച്ച് മാത്രമേ ആ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഒന്ന് മാറ്റി കൊടുക്കാവൂ. ഇല്ലെങ്കിൽ അതിൻ്റെ പശ മുഴുവൻ അത് പോയി കിട്ടും. പശ മുഴുവൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഡയമണ്ട് അതിലേക്ക് ഈ ഡോട്ട് ഒട്ടിപ്പിടിക്കില്ല ആ ഒരു പേപ്പറിൽ. അതുകൊണ്ടാണ് പറഞ്ഞേക്കുന്നത്, ആ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് മാത്രമേ അത് റിമൂവ് ചെയ്യാവൂ. എല്ലാം കൂടി ഒരുമിച്ചെടുത്ത് കളയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പശ പോയി കഴിഞ്ഞാൽ നമുക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇതിനകത്ത്. അത് നമുക്കിഷ്ടമുള്ള പെയിൻറ്റിങ് ഏതാണോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള പിക്ചർ ഏതാണോ അത് നമുക്ക് സെലക്ട് ചെയ്യാം. ഓൺലൈൻ വഴിയൊക്കെ നമുക്കത് സെലക്ട് ചെയ്ത് മേടിക്കാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുപോയി ഇതിനെ ഫോട്ടോ ഫ്രെയിമൊക്കെ ചെയ്ത് അവർ അതിനകത്ത് ട്രാൻസ്പെറൻറ്റ് ഷീറ്റൊക്കെ ഒട്ടിച്ച് നല്ല അടിപൊളിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഈ ഒരു ആർട്ട് ട്രൈ ചെയ്യാം.